ലഹരി ചോദിച്ചെത്തിയ യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. കലുങ്കിൽ ഇരിക്കുകയായിരുന്ന യുവാക്കളോട് ലഹരി ചോദിക്കുകയും ഇല്ലെന്ന് മറുപടി നൽകിയതിനെ തുടർന്ന് മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനി നഗരം കിഴക്കേൽ അനസ് എന്ന 26-കാരൻ, അമ്പലത്ത് വീട്ടിൽ സാബിർ 27 വയസ്സുകാരൻ എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. അനസ് പോത്തനൂർ കള്ളുഷാപ്പ് പരിസരത്ത് യുവാവിനെ ആക്രമിച്ച കേസിലും പ്രതിയാണ്. സാബിറിനെതിരെ എറണാകുളം ജില്ലയിൽ ലഹരിക്കടത്ത് കേസുണ്ട്. പൊന്നാനി police inspector S Ashraf, SI CV Bibin എന്നിവരുടെ നേതൃത്വത്തിൽ CPOമാരായ ഹരിപ്രസാദ്, ശ്രീരാജ് എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.